സുഹൃത്തുക്കളെ, നമ്മളെ ഒരുപാട് കാലത്തിന് ശേഷം ചെരിവ് sanshaid അടിക്കണത്. ഇപ്പം എല്ലാവരും ഫ്ലാറ്റ് sanshaid ആക്കിയതുകൊണ്ടേ ചെരിവ് കുറേ കാലത്തിന് ശേഷം നമുക്ക് കിട്ടുക. ഇത് കൂളിമാട് സൈറ്റ്. ഇവിടെ ഒരു ലിൻഡലിൻ്റെ വർക്കാണ്. ലിൻഡലിൻ്റെ കൂടെ തന്നെ അതിൻ്റെ സിറ്റ് ഔട്ട്, അതിൻ്റെ കൂടെ അതാ വലിയൊരു സിറ്റ് ഔട്ടാണ്, ബാൽക്കണി, അത് ഫ്ലാറ്റാണ്. പിന്നെ ലിൻഡലിൻ്റെ ടോപ്പ് എന്നാണ് ഇതിൻ്റെ sanshaid വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പണി വരുന്നുണ്ട്. കാരണം രണ്ട് പലക അടിക്കണം മുകളിൽ. കുഞ്ഞോ ചെരിവ് അടിച്ചിട്ട് കുറേ കാലമായില്ലേ?
ആ, ഇവിടെ അടുത്തൊന്നും കിട്ടിയില്ലല്ലോ.
ഏ
ഇവിടെ അടുത്തൊന്നും ചെരുവ് കിട്ടിയില്ലല്ലോ നമുക്ക്.
ഇപ്പം എല്ലാവരും ഫ്ലാറ്റ് ആക്കിയല്ലേ?
ഫുള്ള് ഫ്ലാറ്റാ.
ഒരുപാട് കാലമായി നമ്മൾ ചെരിവ് അടിച്ചിട്ട്, എല്ലാവരും ഫ്ലാറ്റായിട്ട് മാറ്റിയിട്ടുണ്ട്. ഏതായാലും ആ പണി തീരാനായിട്ട്. അന്നത്തെ പണി വഴി പലകടി തീരും. നാളെ കമ്പിയിട്ട് മറ്റന്നാൾ വാർക്കാനുള്ള പ്ലാനിലാണ്. ഓക്കെ, ഇതാണ് നമ്മളെ ബാൽക്കണി, വലിയൊരു ബാൽക്കണിയാണ്. പഴയ വീടിന് ഇവിടെ ഒരു പോർച്ച് ഇല്ലായിരുന്നു. അപ്പോൾ പോർച്ച് നമ്മൾ ഉണ്ടാക്കി കൊടുത്ത് ആ പോർച്ചിൻ്റെ മുകളിൽ ബാൽക്കണി ആക്കി എടുത്ത് അങ്ങനെയൊക്കെയാണ് ഇത് പരിപാടി കേട്ടോ. അതൊക്കെ ബീം വരുന്നുണ്ട്. എങ്ങനെയുണ്ട് സംഗതി? വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ടീം, നല്ല അടിപൊളിയാക്കി വർക്ക് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റൂം അപ്സ്റ്റെയറിൽ റൂം ഒന്ന് രണ്ടെണ്ണമൊക്കെ ചെരിവാ, വീക്കട്ട് മോഡലൊക്കെയാണ് വരുന്നുള്ളത്. ഇപ്പോഴത്തെ കാലത്ത് നമുക്കിങ്ങനെ ചെരിവ് അടിക്കാൻ കിട്ടില്ല, എല്ലാം ഫ്ലാറ്റായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒരു രണ്ട് റൂം വീക്കട്ടായിട്ട് വരുന്നുണ്ട്. പിന്നെ കുറച്ച് ഭാഗം ഫ്ലാറ്റുമാണ് കേട്ടോ അപ്സ്റ്റെയറിൽ. ആ സമയത്ത് നമ്മൾ കാണിക്കാം.